തിയ്യറ്റർ വില്ലേജ് ഉദിനൂരിന്റെ ഉദ്ഘാടനവും'ഉടയോൾ' നാടകത്തിന്റെ അവതരണവും സെപ്റ്റംബർ 21, 22 തീയതികളിൽ നടക്കും. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടിയെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഉദിനൂരിന്റെ നാടക പാരമ്പര്യം പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നതിനായി രൂപീകരിച്ച കൂട്ടായ്മയാണ് തിയേറ്റർ വില്ലേജ്. ഇതിന്റെ ഉദ്ഘാടനമാണ് ഉടയോൾ എന്ന നാടകത്തിന്റെ അവതരണത്തോടും അനുബന്ധ പരിപാടികളോടും കൂടി സെപ്റ്റംബർ 21, 22 തീയതികളിലായി നടത്തുന്നത്.
ഇങ്ങനെ ഒരു സംരംഭം ഇവര് തുടങ്ങാൻ താല്പര്യമുണ്ട്, അങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് നമ്മളിതിന്റെ ഭാഗമാവാൻ വരുന്നത്. അപ്പൊ ആദ്യത്തെ തന്നെ നാടകത്തില് ഒരു നല്ലൊരു വേഷം തന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ വലിയ സന്തോഷം ഉണ്ട് എനിക്ക്. അപ്പോൾ ഇത്രയും വലിയൊരു സംരംഭത്തിന്റെ ഭാഗമാവാൻ ആദ്യം തന്നെ അവസരം കിട്ടിയതിൽ ഉള്ള സന്തോഷം ആദ്യമായിട്ട് പങ്കുവെക്കുന്നു.
ഉദിനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പരിപാടി. സാക്ഷ്യം എന്ന പേരിലാണ് 21-ന് ഉദിനൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം പരുവപ്പെടുത്തിയ നാടക പ്രവർത്തകരുടെ ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന പരിപാടി നാടക പ്രവർത്തകൻ ഇ.വി. ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണകുമാർ പള്ളിയത്ത് മോഡറേറ്ററാകും. 22-ന് വൈകുന്നേരം 5 മണിക്കാണ് ഉദിനൂർ തിയേറ്റർ വില്ലേജിന്റെ ഉദ്ഘാടനം. പ്രശസ്ത സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പൊ ഒരു നാടകത്തിനെ ഒഴിവാക്കാൻ പാടില്ല എന്നൊരു വാശി. അങ്ങനെ ഹരിദാസ് പറഞ്ഞു, നമുക്ക് ഒരു തിയേറ്ററിനെ കുറിച്ച് ആലോചിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോൾ സമാന ചിന്താഗതിയിലുള്ള കുറേ ആളുകൾ. അപ്പോൾ ഹരിത പറഞ്ഞു, എൻ്റെ മനസ്സിൽ പണ്ടേ ഒരു ആഗ്രഹമാണ് ഉദിനൂരൊരു തിയേറ്റർ വേണമെന്ന്. അങ്ങനെയാണ് ഈ തിയേറ്റർ വില്ലേജ് വരുന്നത്. അതിൽ ഒരുപാട് ആളുകളൊന്നുമില്ല, കുറച്ചാളുകൾ, നാടുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ. മറ്റൊരാളും പിന്നെ അതിലേക്ക് വന്നില്ല. അവരെ വരുത്താൻ ഇപ്പം തൽക്കാലം ആഗ്രഹിക്കുന്നില്ല നാടകം.
പരിപാടിയിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും നാടക പ്രവർത്തകനുമായ പി ശശി നീലേശ്വരത്തെ ആദരിക്കും. എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുക്കും. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇ.വി. ഹരിദാസ്, വി.വി. ഹരിത, ദാമു കാര്യത്ത്, ഗോപികാനാഥ്, പി.പി. നാരായണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.